20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur Pookkottumpadam തേൾപ്പാറയിൽ തേൻപെട്ടികൾ തകർത്ത് കരടി. കരടിയെ പിടികൂടുന്ന കാര്യം പരിഗണിക്കുമെന്ന് നിലമ്പൂർ സൗത്ത് DFO P Praveen പറഞ്ഞു.
നിലമ്പൂർ പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിച്ച് കരടി. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കരടിയുടെ നീക്കം നിരീക്ഷിക്കണമെന്നും ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് കരടിയെ പിടികൂടുന്ന കാര്യം പരിഗണിക്കണമെന്നും നിലമ്പൂർ സൗത്ത് DFO P Praveen പറഞ്ഞു.
അതിനകത്ത് എവിടെയാണ് കരടി താമസം. അത് നാളെ വെട്ടി ക്ലിയർ ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് നാളെ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം ഒക്കെ ഒരു പരിഹാരം ഉണ്ടാവും. അപ്പോൾ അവിടെ തങ്ങാനുള്ള ഒരു അവസരം ഉള്ളതുകൊണ്ടാണ് കരടി അവിടെ എവിടെയോ നിന്നിട്ടാണ് ഈ എല്ലാ ദിവസവും ഇറങ്ങി പരിപാടി ചെയ്യുന്നത്.
തേനൂര് കടന്നു. ഇത് ഒരെണ്ണം തന്നെയാണോ അതോ ഇതിൽ കൂടുതലുണ്ടോ?
ഒരെണ്ണം അവിടെ ഉണ്ട് എന്തായാലും. നേരത്തെ ഉള്ളതാണ്. നേരത്തെ അത് ഈ സീസൺ ആകുമ്പോൾ ഇറങ്ങി.
കരടിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നിവേദനം നൽകിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി കരടി തേൾപ്പാറ TK colony, Antonikkad, Olarvattam ഭാഗങ്ങളിലാണ് കരടി കർഷകരുടെ തേൻപെട്ടികൾ തകർക്കുന്നത്. വനം വകുപ്പ് രാത്രികാല പെട്രോളിംഗ് തുടരുന്നുണ്ടെങ്കിലും എല്ലാ ദിവസം കൃഷിയിടങ്ങളിലെത്തി കരടി തേൻപെട്ടികൾ തകർക്കുകയാണ്. കാളിക്കാവ് റേഞ്ചിലെ ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകരും RRT വിഭാഗവുമാണ് പെട്രോളിംഗ് നടത്തുന്നത്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് കരടി തന്നെയാണെന്നും ഇവിടെ കരടിക്ക് താമസിക്കാൻ കഴിയുന്ന വനമേഖലയുണ്ടെന്നും സൗത്ത് DFO പറഞ്ഞു. കരടിയെ കൂടുവെച്ച് പിടിക്കുക പ്രയാസകരമാണ്. മയക്കുവെടി വെച്ചാലും കരടിയുടെ ശരീരപ്രകൃതി വെച്ച് ഫലമുണ്ടാവാൻ സാധ്യത കുറവാണ്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കരടിയുടെ വാസസ്ഥലം കണ്ടെത്തി ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടുന്നതിനാണ് മുൻഗണന നൽകുകയെന്നും DFO പറഞ്ഞു. രാത്രികാല പെട്രോളിംഗ് കഴിഞ്ഞ 6 ദിവസമായി തുടരുകയാണെന്ന് വനം RRT വിഭാഗവും പറഞ്ഞു. 200-ഓളം കർഷക കുടുംബങ്ങളും ആദിവാസി കുടുംബങ്ങളും താമസിക്കുന്ന തേൾപ്പാറ മേഖലയിൽ കരടികൾ തേൻപെട്ടികൾ തകർക്കുന്നത് ഗൗരവമായി എടുക്കണമെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ DFOയോട് ആവശ്യപ്പെട്ടു. N4 news, Nilambur.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.